കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്, ഒരാൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും മറ്റൊരാൾ അതേ ജോലി വൈ ദിവസം കൊണ്ടും ചെയ്ത് തീർക്കുന്നുവെങ്കിൽ അവർ രണ്ടുപേരും കൂടി ചേർന്നാൽ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നായിരുന്നു. അപ്പോൾ നമ്മളതിൽ ചെയ്തപ്പോൾ നമുക്ക് ഉത്തരം കിട്ടിയത് എന്താണ്? ദിവസത്തിന്റെ കണക്ക്, ദിവസത്തിന്റെ എണ്ണം എന്നുള്ളത് എന്താണ്? X Y by X plus Y എന്ന് കിട്ടി. അതേപോലെ തന്നെ അവർ ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി എന്ന് പറയുന്നത് ആ ജോലിയുടെ എത്ര ഭാഗമാണ്? അതിന് നമുക്ക് നമ്മൾ പിന്നെ ഉത്തരം കണ്ടെത്തിയ എന്താണ്? X plus Y by X Y. നമുക്കറിയാം ഇതിൽ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. എന്താണ്? ഒന്ന് തല തിരിച്ചിട്ടാണ്, അല്ലെങ്കിൽ വ്യുൽക്രമാണ്, അത്രയേ ഉള്ളൂ. ആ രീതിയിലാണ് നമ്മളത് ചെയ്തത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് മൂന്നാമത്തെ ഒരാൾ കൂടി ആ ജോലി ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എ എന്ന് പറയുന്ന ആൾ എക്സ് ദിവസം കൊണ്ടും ബി എന്ന് പറയുന്ന ആൾ വൈ ദിവസം കൊണ്ടും സി എന്ന് പറയുന്ന ആൾ സെഡ് ദിവസം കൊണ്ടും ആ ജോലി ചെയ്തു തീർക്കുന്നുവെങ്കിൽ മൂന്ന് പേരും കൂടി ചേർന്ന് ആ ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടെത്തിയതിന്റെ തുടർച്ചയായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്താൽ മതി. എന്താ നമ്മൾ കണ്ടെത്തിയത്? എക്സും വൈയും ആണെങ്കിൽ, സെഡിനെ കൂട്ടിയിട്ടില്ല, എക്സും വൈയും മാത്രമാണെങ്കിൽ അവർ ചെയ്യുന്ന ജോലി ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി എന്ന് പറയുന്നത് ആ ജോലിയുടെ X plus Y by X Y ആയിരിക്കും എന്ന് നമ്മൾ കണ്ടെത്തി. അതിൽ നിന്നാണ് നമ്മൾ എന്ത് കണ്ടെത്തിയത്? അവർ എടുക്കുന്ന ദിവസം എന്നുള്ളത് എന്താണ്? X Y by X plus Y ആണെന്നുള്ളത് നമ്മൾ കണ്ടെത്തി. അപ്പൊ ഇതിലേക്ക് ഒരാൾ കൂടി വരിക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആ സെറ്റിനെ കൂടി കൂട്ടിയാൽ മതി. അപ്പൊ സെറ്റ് എന്ന് പറയുന്ന ആൾ, സി എന്ന് പറയുന്ന ആൾ സെറ്റ് ദിവസം കൊണ്ടാണ് ആ ജോലി ചെയ്ത് തീർക്കുന്നതെങ്കിൽ ആ സി എന്ന് പറയുന്ന ആൾ ഒരു ദിവസം കൊണ്ട് എത്ര ജോലി ചെയ്ത് തീർക്കും? അത് 1 ബൈ സെറ്റ് ആണ്. അങ്ങനെയാണ് 1 ബൈ സെറ്റ് ആണ്. അപ്പൊ മൂന്ന് പേരും കൂടി എന്നുള്ളത് നമുക്ക് എങ്ങനെ കിട്ടും? ഒരു ദിവസം മൂന്ന് പേരും കൂടി ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്ന ജോലി എന്നുള്ളത് എങ്ങനെ വരും? എപ്പോഴും നമ്മൾ ജോലിയുടെ കാര്യം ഇങ്ങനെ കണക്കൂട്ടുമ്പോൾ ഒരു ദിവസം കൊണ്ട് ആ ജോലിയുടെ എത്ര ഭാഗം ചെയ്യുമെന്നാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അതിനുശേഷമാണ് അതിനെത്ര ദിവസങ്ങൾ എടുക്കും എന്ന് പറയുന്നത്. എത്ര ഭാഗമാണ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അവര് പിന്നെ 10-ൽ ഒരു ഭാഗമാണ് ഒരു ദിവസം ചെയ്യുന്നത്. അപ്പം അതിന്റെ അർത്ഥം എന്താ? അവർ 10 ദിവസം കൊണ്ട് ആ ജോലി ചെയ്ത് തീർക്കും. അവർ 16-ൽ ഒരു ഭാഗമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് 16 ദിവസം വേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ. അപ്പൊ ഒരു ദിവസത്തെ കണക്കാണ് ആദ്യം എടുക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ വരും? നമുക്ക് എക്സും വൈയും കൂടിയാണ് എങ്കിൽ ഒരു ദിവസം കൊണ്ട് അവരെത്ര ജോലി ചെയ്യും? X plus Y by X Y ആണ് എന്ന് നമുക്കറിയാം.
അതിലൂടെ സെഡ് ഒരു ദിവസം ചെയ്യുന്ന 1 ബൈ സെഡ് കൂടി അങ്ങോട്ട് ചെയ്യും. അപ്പം എന്ത് വന്നു? നമുക്കറിയാം, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണ് ചെയ്യുക, ക്രോസ് ആയിട്ട് ചെയ്യണം. അപ്പം എങ്ങനെ വന്നു? Z into X plus Y, X plus Y plus 1 into X Y എന്ന് പറഞ്ഞാൽ X Y by X Y Z എന്ന് കിട്ടും. ഇതെന്താ? സെഡ് ഇൻറ്റു എക്സ് എത്രയാ? സെഡ് ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ സെഡ് എക്സ് എന്ന് പറയാം, അല്ലെങ്കിൽ എക്സ് സെഡ് എന്ന് പറയാം. X Z. Z into Y എന്ന് പറഞ്ഞാൽ എന്താണ്? വൈ സെഡ് അല്ലെങ്കിൽ സെഡ് വൈ, രണ്ടും ഒന്ന് തന്നെ, വൈ സെഡ്. പിന്നെ ആര് വന്നു? ഇപ്പൊ നോക്കാം, Z into X Z X അല്ലെങ്കിൽ X Z, Z into Y Y Z അല്ലെങ്കിൽ സെഡ് വൈ. പിന്നെ ആര് കൂടി ഉണ്ട്? ഒരു എക്സ് വൈയും കൂടി ഉണ്ട്, ബൈ എക്സ് വൈ സെഡ്. ഇതൊരു ഓർഡർ ആക്കാൻ നമുക്ക് നല്ല എന്താ, നമുക്ക് എന്ത് കിട്ടും? ഒരു ഓർഡർ കിട്ടുകയാണെങ്കിൽ എന്ത് കിട്ടും? X Y plus X Y plus X Z plus Y Z എന്ന് വരും, അല്ലേ? അത് എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ആ രീതിയിൽ കാണാം, അല്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഒരു ഓർഡർ നമുക്ക് നല്ലത് എന്താണ്? എക്സ് വൈ സെഡ് ആകുമ്പോൾ എക്സ് വൈ ഇങ്ങനെ എടുക്കാം, എക്സ് ഇൻറ്റു വൈ ഒരു ഓർഡറിൽ, അപ്പൊ എക്സ് വൈ. പിന്നെ വൈ ഇൻറ്റു സെഡ് ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കാം, ഇങ്ങനെ ഇങ്ങനെ എടുത്തു, പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തു, അപ്പൊ എന്ത് കിട്ടി? വൈ സെഡ് എന്ന് കിട്ടി. പിന്നെ സെഡ് ഇൻറ്റു എക്സ്, പിന്നെ ഇതും എക്സ് സെഡും ആണ്, എക്സ് ഇൻറ്റു സെഡ്, അങ്ങനെ ഒരു ഓർഡർ നല്ലത്. അപ്പൊ എക്സ് സെഡ് by X Y Z എന്ന് വരും. ഇതാണ് നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി. മൂന്നാളും കൂടി വരികയാണെങ്കിൽ X Y plus Y Z plus Z X അല്ലെങ്കിൽ എക്സ് സെഡ്, എങ്ങനെയും കുഴപ്പമില്ല, X Z by X Y Z എന്ന് കിട്ടി. അപ്പൊ തീർച്ചയായും അവർ മൂന്ന് പേരും കൂടി ആ ജോലി ചെയ്തു തീർക്കാൻ എത്ര ദിവസം വേണ്ടി വരും? അതിനുള്ള ഉത്തരം അത് തലതിരിച്ചിടുക എന്നാണ്. അപ്പൊ എങ്ങനെ വരും? അതിന്റെ വ്യുൽക്രമം കാണാൻ എങ്ങനെ വരും? അവർ മൂന്ന് പേരും കൂടി ആ ജോലി ചെയ്തു തീർക്കാൻ X Y Z by X Y plus Y Z plus X Z അല്ലെങ്കിൽ സെഡ് എക്സ് എന്ന് വരും. അപ്പൊ ഇതാണ് ആ സമവാക്യം. ഏത് സമവാക്യം?
ഒരാൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും മറ്റൊരാൾ അതേ ജോലി വൈ ദിവസം കൊണ്ടും മൂന്നാമതൊരാൾ അതേ ജോലി സെഡ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നുവെങ്കിൽ അവർ മൂന്ന് പേരും കൂടി ചേർന്ന് ആ ജോലി ചെയ്തു തീർക്കാൻ വേണ്ട സമയം അല്ലെങ്കിൽ ദിവസമാണ് X Y Z by X Y plus Y Z plus Z X. ഈ സമവാക്യം നിങ്ങൾക്ക് പഠിച്ചാൽ നമുക്കത് ഉത്തരം വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ കഴിയും. നമുക്ക് ഒരു ഉദാഹരണം എടുത്ത് ചെയ്ത് നോക്കാം. ഒരു ഉദാഹരണം എക്സിനും വൈയിനും സെഡിനും ഒരു വില കൊടുത്തു നോക്കാം. അത് എ എന്ന് പറയുന്ന ആൾ ഒരു ജോലി 30 ദിവസം കൊണ്ടും ബി എന്ന് പറയുന്ന ആൾ അതേ ജോലി 60 ദിവസം കൊണ്ടും സി എന്ന് പറയുന്ന ആൾ അതേ ജോലി 80 ദിവസം കൊണ്ടും ചെയ്യുന്നുവെങ്കിൽ മൂന്ന് പേരും കൂടി ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? നമുക്ക് സമവാക്യം നേരിട്ട് കൊടുത്താൽ മതി. അപ്പൊ എങ്ങനെ വന്നു? 30 into 60 into 80 by 30 into 60, അതെത്രയാ? 3 6 18, 1800 plus 60 into 80, അതെത്രയാ? 4800 plus 80 into 30 സമം 2400. ഇപ്പൊ 2400 4800 കൂട്ടിയ 7200, 7200, 7200-ഉം 1800-ഉം കൂട്ടിയ 9000. അല്ല, അപ്പൊ എത്ര വന്നു? 9000 ഇവിടെ താഴെ വന്നു. മേലെയോ? മേലെ 3 6 18, 18 into 8 എത്രയാ? 18 into 8 അറിയ സംശയം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഗുണിച്ചു നോക്കാം. 8 8 8 64 4 6 8 1 8 8 6 11 144 എന്ന് കിട്ടും. ഒന്നുകൂടി പറയാം, 3 into 6 18, 18 into 8 144. അപ്പൊ നമുക്ക് മൊത്തം എത്ര കിട്ടി? 144. പിന്നെ എത്ര പൂജ്യം വേണം? 1 2 3. ഓക്കെ അല്ലേ? 1 2 3 അവിടെ കിട്ടി. ഇനി ഇവിടെയോ? ഇവിടെ 9000 എന്ന് പറയുമ്പോൾ എത്ര പൂജ്യം വരും? 90, 900, 9000. ഇനിയിപ്പോ എന്താ, നമുക്കിവിടെ 3 പൂജ്യം ഉണ്ട്, അത് വെട്ടി, ഈ 3 പൂജ്യവും വെട്ടി, ബാക്കി എന്താണ്? 144 ബൈ 9. അതെത്രയാ?
എത്രയാണ്? 144/9 എന്ന് പറഞ്ഞാൽ 16 അല്ലേ? 16 9 144 എന്ന് പറഞ്ഞാൽ 16 ദിവസമാണ് അവർക്ക് വേണ്ടി വരിക. മൂന്നാളും കൂടി ഒരുമിച്ച് ജോലി ചെയ്യാൻ അവർക്ക് 16 ദിവസം വേണ്ടി വരും എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്ന ആൾ 30 ദിവസം എടുക്കുന്നു, ബി എന്ന് പറയുന്ന ആൾ 60 ദിവസം എടുക്കുന്നു, സി എന്ന് പറയുന്ന ആൾ 80 ദിവസം എടുത്ത് തീർക്കുന്ന ഒരു ജോലി മൂന്ന് പേരും കൂടി ചേർന്ന് ചെയ്യുകയാണെങ്കിൽ 16 ദിവസം എടുക്കും. അപ്പൊ ഇത്തരം കണക്കുകൾ കൂടി ഒന്ന് പഠിച്ചു വെക്കുക. മൂന്നാ ആളുടെയും കൂടി മൂന്നാൾ കാര്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞു വെക്കുക. ഇത് നമുക്ക് ആവശ്യം വരും. ഇതിൽ കൂടുതലൊന്നും കണക്കുകൾ ചോദിക്കില്ല. നാലാളും അഞ്ചാളും ചോദിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രശ്നമാക്കണ്ട. മൂന്ന് പേരുടെ കാര്യം ഒന്ന് ഓർമ്മയിൽ വെക്കുക. ആ സമവാക്യം ഒന്ന് ഉപയോഗിക്കുക. അതിൽ ഒന്നാമത്തെ സമവാക്യം എന്താണ്? മൂന്ന് പേരും കൂടി ഒരു ദിവസം ചെയ്യുന്ന ജോലിയാണ്. ഇത് ഒരു ദിവസം ചെയ്യുന്ന ജോലിയാണ്. ഇത് അവർക്ക് വേണ്ട സമയം അല്ലെങ്കിൽ ദിവസമാണ്. ഇത് രണ്ടും നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം കണക്കുകൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. സമവാക്യം ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ആവശ്യമുള്ള നോട്ടുകൾ എഴുതിയെടുക്കുക. എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഏതൊക്കെ പാഠഭാഗങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗങ്ങളാണ് ആവശ്യമെന്നുള്ളതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കണക്കിലെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കണക്ക് പഠിക്കാനുള്ള പ്രശ്നങ്ങൾ എന്താ അതും കമൻറ്റ് ചെയ്യാം. എന്തു തന്നെ ആയാലും നമുക്ക് കണക്കിലേക്ക് ഇടിച്ചു കയറാം. ഞാനുണ്ട് കൂടെ. Okay, thank you.